കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത രീതിയിൽ ഉണ്ടാകാറുണ്ട്. ആ വ്യതിയാനങ്ങളൊക്കെ മനുഷ്യന്റെ നിരന്തര പ്രവർത്തനങ്ങളെപ്പോലും ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമ്പോൾ ആ കാലാവസ്ഥ നൽകുന്ന അനുഭവങ്ങൾ നാം അറിയാതെ തന്നെ നമ്മെ ആഴത്തിൽ സ്വാധീനിക്കുന്നു എന്നതാണ് സത്യം. നമ്മുടെ കേരളത്തിലും മഞ്ഞും തണുപ്പും ചൂടുമൊക്കെ മാറി മാറി ഉണ്ടാകാറുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് പ്രതിരോധിക്കുവാൻ കഴിയുന്ന തരത്തിലുള്ളതാണ്. ഒരു കാലാവസ്ഥയും നമ്മുടെ ജീവിതഗതിയെ വലിയ തരത്തിൽ ബാധിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ മറ്റു പല രാജ്യങ്ങളുടെയും സ്ഥിതി ഇപ്രകാരമല്ല. മഞ്ഞുകാലത്ത് ഭൂമിയിലേക്ക് മഞ്ഞ് പെയ്തിറങ്ങുന്നു. അത് ഉറഞ്ഞ് നടപ്പാതകളിലും കെട്ടിടങ്ങളിലും വാഹനങ്ങളിലുമൊക്കെ മൂടപ്പെട്ട് കിടക്കുന്ന അവസ്ഥ. ആ ദൃശ്യങ്ങളൊക്കെ കാണുവാൻ മനോഹരമാണ്. എങ്കിലും മഞ്ഞുകണങ്ങൾ നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ ബാധിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി മാറുകയും ചെയ്യുന്നു. ഈ പ്രപഞ്ചത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ വിസ്മയം എന്നല്ലാതെ മറ്റെന്ത് പറയുവാൻ. ഓരോ നാട്ടിലും ഓരോരോ കാലാവസ്ഥകൾ. അത്തരത്തിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ അവിടുത്തെ മനുഷ്യർ ശീലിച്ചു കഴിഞ്ഞു, അതുമായി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. സമ്പന്നതയുടെ നെറുകയിൽ എത്തി നിൽക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങൾ, ആ ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്ന poland എന്ന രാജ്യത്തിലെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലാകട്ടെ മഴക്കാലമാണ് ഏറെ ദുരിതങ്ങളും ദുരന്തങ്ങളും നമുക്ക് നൽകുന്നത്. ഈ അടുത്ത കാലങ്ങളിൽ മഴക്കെടുതികൾ മലയാളികളെ ഏറെ ബുദ്ധിമുട്ടിക്കുന്നു. എങ്കിലും അതിനെയൊക്കെ തരണം ചെയ്ത് നാം മുന്നോട്ട് പോകാറുണ്ട്. സത്യത്തിൽ പ്രകൃതിയുടെ ഭിന്നഭാവങ്ങൾ നമുക്ക് വ്യക്തമായി നിർവചിക്കുക വയ്യ. ഈ വിസ്മയ പ്രപഞ്ചത്തിൽ പ്രകൃതിയുടെ ഈ ഭാവങ്ങൾ ഓരോ നാട്ടിലും അങ്ങനെ ഇടതടവില്ലാതെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യൻ ഓരോ ഭൂഖണ്ഡത്തിലും ജീവിക്കുന്നു. പുതിയ പുതിയ മനുഷ്യർ വീണ്ടും വീണ്ടും അങ്ങനെ അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. വ്യത്യസ്ത മനുഷ്യർ, പക്ഷെ പ്രകൃതിക്ക് മാറ്റമൊന്നുമില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്നത് നേര്. അങ്ങനെ ഏത് കാലഘട്ടത്തിലും മനുഷ്യ ജീവിതവുമായി ഇഴചേർന്ന് നിൽക്കുന്ന പ്രകൃതിയുടെ വിസ്മയകാലങ്ങൾ. യൂറോപ്യൻ നാടുകളിലെ മഞ്ഞുവീഴ്ച കാണുവാൻ ഏറെ കൗതുകമുണ്ട്. എവിടെയും പ്രകൃതി നൽകിയ തൂവെള്ള വസ്ത്രങ്ങൾ പോലെ അവയെ ചേർത്ത് നിൽക്കുന്നു ആ അന്തരീക്ഷം. കാശ്മീരിലും ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലുമൊക്കെ മഞ്ഞുവീഴ്ച സാധാരണമാണ്. എങ്കിലും കേരളത്തിന് ആ കാഴ്ചയൊക്കെ അന്യമാണ്. മഞ്ഞുണ്ട്, പക്ഷെ മഞ്ഞ് വീണ് ആ പ്രദേശമാകെ മൂടിപ്പോകുന്ന അവസ്ഥ അങ്ങനെയില്ല എന്ന് മാത്രം. യൂറോപ്യൻ നാടുകളിൽ ഇടതടവില്ലാതെ പതിക്കുന്ന മഞ്ഞിൽ റോഡുകളൊക്കെ മൂടിയിരിക്കും. മഞ്ഞു മാറ്റി വഴി തെളിച്ചിട്ട് വേണം യാത്ര ചെയ്യുവാൻ. അതുമാത്രമല്ല, വാഹനങ്ങളും മറ്റും യാത്ര പോകുന്നതിന് മുൻപായി മറ്റൊരു ജോലി യാത്രികരെ കാത്തിരിക്കുന്നുണ്ട്. അതെന്താണെന്നല്ലേ? വാഹനത്തിൽ മൂടപ്പെട്ടിരിക്കുന്ന മഞ്ഞുപാളികൾ നീക്കം ചെയ്തിട്ട് വേണം യാത്ര ആരംഭിക്കുവാൻ. കാണാൻ ഏറെ കൗതുകം. പക്ഷേ ഇതൊക്കെയാണ് മഞ്ഞുകാലങ്ങളിൽ ഈ നാട്ടിലെ ബുദ്ധിമുട്ടുകൾ. പക്ഷെ നമ്മുടെ ജീവിതഗതിയെ കുറെ മാസങ്ങളിലേക്കെങ്കിലും ഈ അന്തരീക്ഷം പിന്നിലേക്ക് നയിക്കുന്നു എന്നതാണ് സത്യം.
സമ്പന്നതയുടെ നെറുകയിൽ കഴിയുന്ന രാജ്യങ്ങൾ. പക്ഷെ പ്രകൃതിയുടെ ഈ വിസ്മയങ്ങളെ അല്ലെങ്കിൽ ഈ ബുദ്ധിമുട്ടുകളെ തടുത്തു നിർത്തുവാൻ ഒരു ആധുനികതയ്ക്കും കഴിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ പ്രപഞ്ചവും പ്രകൃതിയും മനുഷ്യന്റെ പുരോഗതിയുടെയും ആഡംബരങ്ങളുടെയും ഒക്കെ അപ്പുറത്താണ് എന്നത് സത്യം. കാലങ്ങൾ ചിറകടിച്ചു പറക്കും, നൂറ്റാണ്ടുകൾ പിന്നിടും. പ്രകൃതി അതത് കാലങ്ങളിൽ തന്റെ വിസ്മയങ്ങൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. ഈ പ്രപഞ്ചത്തിന്റെ ഒരു കോണിൽ ഒരു മനുഷ്യനായി ജനിക്കുവാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യം എത്ര പറഞ്ഞാലാണ് നമുക്ക് മതിയാവുക? കാലത്തിന്റെ ഗതിവേഗതയിൽ ആധുനികതയുടെ ആകാശങ്ങളിലേക്ക് സഞ്ചരിച്ചതുകൊണ്ട് നമുക്ക് എത്രയെത്ര ഗുണങ്ങളാണുണ്ടായത്. നൂറ്റാണ്ടുകൾക്ക് മുൻപേ മരണപ്പെട്ടു പോയവർക്ക് ലഭിക്കാതിരുന്ന എത്രയെത്ര സൗഭാഗ്യങ്ങൾ ആധുനിക മനുഷ്യന് ലഭിക്കുന്നു. മേഘപാളികൾക്കിടയിലൂടെ അതിവേഗതയിൽ സഞ്ചരിക്കുന്ന മനുഷ്യൻ വിവിധതരം വിസ്മയ കാഴ്ചകൾ ക്യാമറ കണ്ണുകളിലൂടെ ഒപ്പിയെടുത്ത് ലോകത്തിന്റെ ഏത് കോണിലേക്കും ആ നിമിഷം തന്നെ എത്തിക്കുവാൻ കഴിയുന്ന ആധുനിക സങ്കേതങ്ങൾ. അതൊക്കെ ആസ്വദിക്കുമ്പോൾ ഈ മഞ്ഞുകാലവും മഞ്ഞുവീഴ്ചയുമൊക്കെ മനുഷ്യന്റെ അതിവേഗത കുറെ നാളുകളിലേക്കെങ്കിലും പിന്നോട്ടടിക്കുമെങ്കിലും ആ നാട്ടുകാർ അതൊക്കെയുമായി പൊരുത്തപ്പെട്ടും ആസ്വദിച്ചും അല്ലാതെയും ജീവിതം അങ്ങനെ ജീവിച്ചു പോകുന്നു സുഖമായി തന്നെ. മഞ്ഞിന്റെ കുളിരി പോലെ ജീവിതത്തിലെ അനർഘ നിമിഷങ്ങളെ ഓർത്തും ഓർക്കാതെയുമൊക്കെ മനുഷ്യനങ്ങനെ യാത്ര തുടരുകയാണ്. സത്യത്തിൽ പ്രകൃതി ഒരുക്കിയിരിക്കുന്ന ഋതുഭേദങ്ങൾ ആർക്കു വേണ്ടിയാണ്? ആരോടും അനുവാദം ചോദിക്കാതെ സമയബന്ധിതമായി അതങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ആകാശവും ഭൂമിയും അന്തരീക്ഷവും നമ്മെ അങ്ങനെ വലയം ചെയ്ത് ഓരോ നിമിഷവും ഒരു കൃത്രിമത്വവുമില്ലാതെ സ്വാഭാവികതയോടെ അത് സംഭവിക്കുന്നു. ഇനി അടുത്ത് സംഭവിക്കുന്ന പ്രകൃതിയുടെ മാറ്റത്തിനായി കാത്തിരിക്കുക മാത്രം. ഓർത്താൽ വിസ്മയം എന്നല്ലാതെ മറ്റെന്തു പറയുവാൻ.